അമ്പലപ്പറമ്പിൽ മരം നട്ടുപരിപാലിച്ച് സ്വാഭാവിക വനമൊരുക്കിയിരിക്കുകയാണ് ചെറുവത്തൂരിലെ വടക്കുംപാട് ഒരുമ പുരുഷ സ്വയം സഹായ സംഘം. 13 പേരടങ്ങിയ കൂട്ടായ്മയുടെ ഫലമാണ് ഇന്നീ കാണുന്നതിന് പിന്നിൽ. ലോക പരിസ്ഥിതി ദിനത്തിൽ വേറിട്ടൊരു മാതൃക തീർക്കുകയാണ് ഇവർ.
ഈ കാണുന്ന തണലിനു പിന്നിൽ കുറേ മനുഷ്യരുണ്ട്, അവരുടെ ചിന്തയുണ്ട്, അധ്വാനമുണ്ട്. ഒരുമ ഒരു മഹിമ എന്ന് പേരിട്ട് മരം നാടിൻ്റെ നന്മയ്ക്ക് എന്ന മുദ്രാവാക്യവുമായി 18 വർഷം മുമ്പാണ് ആദ്യ തൈ നട്ടത്. ചെറുവത്തൂർ വടക്കുംപാട് ഊത്തുംകുലം ശിവക്ഷേത്രത്തിന് ചുറ്റും നട്ടുവളർത്തിയ മരങ്ങൾ നാടിൻ്റെ ജീവവായുവാണ് ഇപ്പോൾ. കടുത്ത വേനലിൽ ആശ്വാസമേകുന്ന തണൽ ഇവ നൽകുന്നു. നീലക്കടമ്പ്, പേരാൽ, ഉങ്ങ്, ചമത, കൂവളം, അശോകം, ദേവദാരു തുടങ്ങിയവക്കൊപ്പം മാവ്, പ്ലാവ്, സീതപ്പഴം, സപ്പോട്ട തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ഇവിടെയുണ്ട്.
17-ല് ഞങ്ങൾ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചിട്ട് ഇങ്ങനെ മരം നടണം, കുറേ മരങ്ങൾ വെച്ചുപിടിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം അത് എല്ലാ വാരങ്ങളിലും നടക്കുന്ന സംഘയോഗങ്ങളിൽ അത് അന്നത്തെ നേതൃത്വം അവതരിപ്പിക്കുകയോ സോഷ്യൽ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ സോഷ്യൽ ഫോറസ്റ്റ് ഏകദേശം ഞങ്ങൾക്ക് 200-ലധികം മരങ്ങൾ സൗജന്യമായി അനുവദിച്ചു തരികയും ചെയ്തു.
അങ്ങനെ അത് ഇത്രത്തോളം നമ്മളെക്കാളും ഉയരത്തിലെത്തിയപ്പം വളരെ സന്തോഷം. ഇപ്പം കായ്ഫലങ്ങളും ഉണ്ടായി തുടങ്ങി. അത് വളരെ കിളികളും പക്ഷികളെല്ലാം ഒരു അവിടെ വന്ന് കഴിക്കുന്നതെല്ലാം ചെയ്യുമ്പോൾ നമുക്കൊരു വളരെ സന്തോഷം, മനസ്സിനും സന്തോഷം.
നമ്മുടെ പ്രദേശത്തിനകത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാർ അവരോട് ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെയാണ് ഒരു വലിയ സന്ദേശമായി നമ്മുടെ നാട്ടിനകത്ത് മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനവും ഈ സംരംഭത്തിൽ ഇതുപോലെ ഒരു ആശയത്തിന്റെ ഭാഗമാവാൻ ഒരു പ്രേരണയാവട്ടെ.
ചുറ്റും കോൺക്രീറ്റ് കാടുകൾ പടർന്നപ്പോൾ നാട് വിട്ടുപോയ പക്ഷികളൊക്കെ തിരികെ വരാൻ തുടങ്ങി. വേനൽക്കാലത്ത് സ്ക്വാഡുകളായി തിരിഞ്ഞാണ് സംരക്ഷണം. വേനലിൽ വെള്ളമെത്തിച്ചായിരുന്നു ചെടികളെ കാത്തത്. 2018-ലെ ആദ്യ പ്രളയകാലത്ത് ബിരിയാണി ചലഞ്ച് എന്ന ആശയത്തിലൂടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഘം 26,500 രൂപ നൽകിയിരുന്നു. മറ്റൊരു പരിസ്ഥിതി ദിനത്തിൽ ആവാസ വ്യവസ്ഥയുടെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഒരു കൂട്ടം നല്ല മനുഷ്യർ. കൈരളി ന്യൂസ്, കാസർഗോഡ്.